Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം വിജിലൻസിന് മൊഴി നൽകാനൊരുങ്ങി സെന്തിൽ നാഥൻ. 99-ൽ ദ്വാരപാലക ശില്പങ്ങളിലടക്കം സ്വർണം പൊതിഞ്ഞിരുന്നെന്ന് അറിയിക്കും. ദേവസ്വത്തിന്റെ പക്കൽ രേഖകളുണ്ട്, അത് പിടിച്ചെടുക്കണം. 1999-ൽ വിജയ് മല്യയ്ക്ക് വേണ്ടി സന്നിധാനത്തെത്തി സ്വർണം പൊതിഞ്ഞത് പരിശോധിച്ചയാളാണ് സെന്തിൽനാഥൻ.
Sabarimala സ്വർണ്ണപ്പാളി വിവാദം വലിയ വിഷയമായി കത്തിക്കയറുകയാണ്. അവിടെയാണ് വളരെ സുപ്രധാനമായിട്ടുള്ള വെളിപ്പെടുത്തൽ വിദഗ്ധനായിട്ടുള്ള സെന്തിൽനാഥൻ നടത്തിയത്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. താങ്കൾ പറഞ്ഞത് 99 കാലഘട്ടത്തിൽ വിജയ് മല്യയുടെ നിർദ്ദേശപ്രകാരം അവിടെ എത്തുകയും ഇക്കാര്യങ്ങൾ ഇൻസ്പെക്ട് ചെയ്യുകയും ചെയ്തു എന്നാണ്, അല്ലേ?
അതെ, 99-ൽ അവർ വർക്ക് അണ്ടർടേക്ക് ചെയ്യുന്നു. 99-ൽ കോടതി ഓർഡർ കിട്ടുന്നു, AR Lakshman സാറിൻ്റെ ഓർഡർ കിട്ടുന്നു. അതിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ട് ഇന്ന റൂൾസ് ഫോളോ ചെയ്യണം എന്നുള്ളത്.
അന്ന് എത്ര സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്?
ഇത് 30.3 കൊടുത്തതായിട്ടാണ് എൻ്റെ അറിവ്.
അത് എല്ലാറ്റിലും കൂടി.
അതവർ എല്ലാ കംപ്ലീറ്റ് വർക്കിനും കൂടി കൊടുത്തിരിക്കുന്നത് 30.3 ഗ്രാംസ്. അത് Mathrubhumi തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റൂഫ് ഇത് എല്ലാം അങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോഴേക്കും റഫ്ലി ഒരു 2.5 2.5 5 kilos ഗോൾഡോളം ദ്വാരകപാലരുടെ മാത്രം യൂസ് ചെയ്തതായിട്ട് എനിക്ക് ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റും.
ഇപ്പൊ ചെമ്പ എന്ന് പറയുമ്പോൾ അതിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
അനുഭവത്തിൽ 100% ചെമ്പാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് സ്മാർട്ട് ക്രിയേഷൻ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ ചെമ്പ് എന്ത് വസ്തുവാണ് കിട്ടിയത് അതൊന്ന് പറയണം. ചെമ്പ് മാത്രമാണെങ്കിൽ എത്ര തൂക്കം ഉണ്ടായെന്ന് അവർ പറയണം. വെറുതെ ഒരു സാധനം ഞാൻ റിസീവ് ചെയ്ത് ഞാൻ പൂശി കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും അത് നമ്മുടെ വീട്ടിലെ സാധനമാണ് ഞാനും നിങ്ങളും പറഞ്ഞ് തീർക്കാം. ഒരു തേർഡ് പാർട്ടി ഒരു Sabarimala യുടെ ഒരു സാധനം എന്ന് പറയുമ്പോഴേക്കും they are suppose to keep record.
ഈ ജോലികൾ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടോ? ചെന്നൈക്ക് കൊണ്ടുപോയി ചെയ്യേണ്ട ഒരു,
ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. വലിയ ക്വാണ്ടിറ്റി വരുമ്പോഴേക്കും ഡെഫിനറ്റായിട്ട് നമ്മുടെ പ്രസൻസ് ചെയ്യണം. അല്ല, അവിടുത്തെ ഓഫീസർ പറയുകയാണ് 1955 50 വന്നിട്ട് നിങ്ങളുടെ കളിച്ചെട്ടിയാരാണ് ഡൊണേറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് റെക്കോർഡ് ഉണ്ടെന്ന് എന്നോട് പറയുന്നു. ഞാൻ ചോദിച്ചതല്ല, ആ റെക്കോർഡുണ്ട്.
അപ്പൊ ഇതിൻ്റെ റെക്കോർഡുണ്ട്.
അതിനുശേഷം പത്രത്തിൽ വന്നിട്ട് Mathrubhumi തന്നെ വന്നാണ് ഈ ചെറുമകന് ഈ കിട്ടിയ യോഗം, അതേ ഞാൻ ഗ്രാൻഡ് സണ്ണ്, അങ്ങോട്ട് തന്നെ ഈ വർക്കിൻ്റെ യോഗം കിട്ടിയെന്ന് പറഞ്ഞ് പത്രത്തിൽ വീണ്ടും വരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ 1950-55 അങ്ങനത്തെ ഒരു റെക്കോർഡ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി 2019 രേഖ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം വീണ്ടും വരും. അതല്ലാണ്ട് തന്നെ ഒരു ഇൻസ്പെക്ഷനോ ഓഡിറ്റോ ഇങ്ങനെ എന്ത് വന്നാലും റെക്കോർഡ്സ് അവർ വെക്കാൻ ബാധ്യസ്ഥരാണ്.
അപ്പൊ ആ റെക്കോർഡ് സ്വാഭാവികമായിട്ടും പിടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പം ഞാനൊരു അത് പിടിച്ചെടുക്കാണ്ടായി.
അതോടൊപ്പം ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിന് മൊഴി കൊടുക്കുമോ? അന്ന് സ്വർണ്ണമായിരുന്നു എന്ന കാര്യം ആവശ്യപ്പെട്ടാൽ മൊഴി കൊടുക്കും.
ഷുവർ.
ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇതാണ് അന്ന് ഈ ശ്രീകോവിലിന് മുകളിലുള്ള, അല്ലേ, മുകളിലുള്ള
അതെ, ഇത് റൂഫ് റെക്ടിഫൈ ചെയ്തപ്പോൾ പിന്നെ സ്കഫോൾഡിങ് ഇട്ടിട്ട് ഞാൻ മുകളിൽ അഴിച്ചെടുത്തിട്ട് റീഫിറ്റ് ചെയ്യണത്. അപ്പോൾ അവർക്ക് രേഖ റെക്കോർഡിക്കൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ മുമ്പിൽ ദ്വാരപാലരുടെ മുമ്പിലിരുന്നെടുത്ത്.
ഇത് ദ്വാരപാലക ശില്പം. എന്തായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളാണ്. ദേവസ്വം വിജിലൻസ് ചോദിച്ചാൽ മൊഴി കൊടുക്കും. അതോടൊപ്പം തന്നെ അത് അവിടെ നിന്ന് കൊണ്ടുപോകേണ്ട യാതൊരുവിധ സാഹചര്യവുമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.